നമസ്കാരം. തമിഴ് സൂപ്പർ താരം ajith kumar കാർ റേസിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടു. ബെൽജിയത്തിലെ പരിശീലനത്തിനിടെയാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ajith ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ട്രാക്കിൽ നിന്നും തെന്നിമാറി ഇടിക്കുകയായിരുന്നു. കാറിൽ നിന്ന് ajith പുറത്തിറങ്ങുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ajith നിലവിൽ ആരോഗ്യവാനാണെന്നാണ് മനസ്സിലാവുന്നത്. ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നും അദ്ദേഹത്തിന്റെ ടീം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ദുബായിലും പോർച്ചുഗലിലും സ്പെയിനിലും വെച്ച് അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. ajith kumar നായകനായി വന്ന ചിത്രം ഗുഡ് ബാഡ് അഗ്ലി വലിയ രീതിയിൽ തമിഴ്നാട്ടിൽ നൂറ് കോടി ക്ലബിലൊക്കെ എത്തി ആരാധകരുടെ മനസ്സ് കീഴടക്കുന്നതിനിടെയാണ് താരം അപകടത്തിൽപ്പെടുന്നത്. എന്തായാലും താരത്തിന്റെ ആരോഗ്യനില സുരക്ഷിതമാണെന്നാണ് ടീം അംഗങ്ങൾ പറയുന്നത്. അദ്ദേഹം റേസിംഗ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കുന്നുണ്ട്. ഗുഡ് ബാഡ് അഗ്ലി ഇരുന്നൂറ് കോടിയിലധികം ആഗോളതലത്തിൽ നേടിയിരിക്കുകയാണെന്നും നിർമ്മാതാക്കൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ആദിക് രവിചന്ദർ സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിലും വലിയ രീതിയിൽ കളക്ഷൻ നേടുന്നുണ്ട്. ഒരാഴ്ചയിൽ മൂന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയിരുന്നു. എന്നാലും അജിത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല.